മറ്റു വാർത്തകൾ നോക്കാം. പി വി അൻവർ എം എൽ A ഉയർത്തിയ ആരോപണങ്ങളടക്കം A D G P M R Ajith Kumar മൊഴി രേഖപ്പെടുത്തി. പോലീസ് ആസ്ഥാനത്ത് വെച്ച് ഡി ജി പിയാണ് മൊഴിയെടുത്തത്. മൊഴിയെടുക്കൽ നാല് മണിക്കൂർ നീണ്ടു.
P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങളിൽ A D G P M R Ajith കുമാറിന്റെ മൊഴി ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബ് രേഖപ്പെടുത്തി. തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്ത് വെച്ച് നടന്ന മൊഴിയെടുക്കൽ നാല് മണിക്കൂർ നേരം നീണ്ടുനിന്നു. അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ കൂടാതെ A D G P R S S കൂടിക്കാഴ്ച സംബന്ധിച്ചും മൊഴി രേഖപ്പെടുത്തിയെന്നാണ് വിവരം. എസ് ഐ ടി സംഘത്തിലെ മുതിർന്ന I G Spurgeon കുമാറിനെയാണ് അജിത് കുമാറിന്റെ മൊഴി രേഖപ്പെടുത്താൻ ഡി ജി പി നിയോഗിച്ചിരുന്നത്. എന്നാൽ തനിക്ക് പറയാനുള്ളത് പോലീസ് മേധാവി രേഖപ്പെടുത്തിയാൽ മതിയെന്ന അജിത് കുമാറിന്റെ ആവശ്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഡി ജി പി നേരിട്ട് മൊഴി രേഖപ്പെടുത്തിയത്. ഡി ജി പിക്കൊപ്പം I G Spurgeon കുമാറും മൊഴി രേഖപ്പെടുത്താനെത്തിയിരുന്നു. മൊഴി ചിത്രീകരിക്കണമെന്ന അജിത് കുമാറിന്റെ ആവശ്യം അംഗീകരിച്ചു. പി വി അൻവർ എം എൽ എയുടെ പരാതിയോടൊപ്പം എം ആർ അജിത് കുമാറിന്റെ ആവശ്യവും ഉൾക്കൊള്ളുന്ന കത്തും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. അൻവറിന്റെ ആരോപണങ്ങളിൽ കഴമ്പില്ലെങ്കിൽ സർക്കാർ തലത്തിൽ കേസ് ഫയൽ ചെയ്യണമെന്നതാണ് അജിത് കുമാറിന്റെ ആവശ്യം. Kerala Vision News, Thiruvananthapuram.